ഒരിക്കൽ ലത്തീഫെ ചെല്ലേ, നിന്നെ പോലെയുള്ള ഒരുപാട് കീടങ്ങൾ ഈ രാജ്യത്തുണ്ട്. അവരെയൊക്കെ കണ്ടെത്തി NIAയുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. അഭിലാഷിന് തള്ളയില്ലടാ. നീയൊക്കെ ഫേക്ക് ഐഡിയിൽ വന്നിട്ടുള്ള മുറിയന്മാരാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ തന്നെ മതി കേട്ടാ. ചെല്ല് ചെല്ല്, ഓ പോയേ. പാകിസ്ഥാനിലെ ശവക്കുഴി വെട്ടാൻ ആളില്ല എന്നാ പറയുന്ന, മക്കുബറ വെട്ടാനേ. പോയിരിക്കടാ ഒരു മൂലയ്ക്ക്, പോടാ. നിന്നെയൊക്കെ ഇവിടെ ആരടാ മൈൻഡ് ചെയ്യുന്നേ? ചെല്ല് ചെല്ല്. ഇപ്പോ ഇതുപോലെ ചില കീടങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നോ? പാകിസ്ഥാനെ തന്തൂരിയാക്കിയെന്നും പറഞ്ഞൊരാൾ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നോ അത്? അതെ, പാകിസ്ഥാനെ സിന്ദൂർ എന്ന ഓപ്പറേഷനിലൂടെ തന്തൂരിയാക്കി. അതെ, അത് തന്നെ, ആ പദം തന്നെയാണ് അവർക്ക് യോജിച്ചത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യ മഹാരാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ഏതൊരു ഇന്ത്യക്കാരനും സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. എന്താ സംശയം? ഇന്ത്യക്കാരിലെ നിസ്സഹായരായ 29 ആളുകളെ കൊന്നിട്ട് ഇവനൊക്കെ പോയി അവിടെ സന്തോഷത്തോടു കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചോ? ഇവനൊക്കെ പോയി അങ്ങനെ സന്തോഷത്തോടു കൂടി പോയിരുന്ന് അവര് പാട്ടും പാടി സന്തോഷിക്കാമെന്നാണോ വിചാരിച്ചത്? അല്ല, ഇനിയും ഇതുപോലെയുള്ള ഓപ്പറേഷൻസ് ഇന്ത്യക്കുണ്ടാകും. മനസ്സിലായോ? അതെ. അപ്പോൾ സിന്ദൂർ എന്ന ഓപ്പറേഷന് പ്രശംസയുമായി എത്തിയിരിക്കുന്നത് ഗായകൻ അദ്നാൻ സ്വാമിയാണ്. പാകിസ്ഥാനെതിരായിട്ടുള്ള വിവിധ പരിഹാസ ട്രോളുകളും അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് ഇത് സന്തോഷം തന്നെയാണ്, സംശയമില്ല. മുൻ പാകിസ്ഥാൻ പൗരനായ അദ്നാൻ സാമിയുടെ ട്രോളുകൾക്ക് വലിയ സ്വീകാര്യയോഗ്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. സിന്ദൂരം കൊണ്ട് തന്തൂരിയാക്കി എന്നായിരുന്നു അദ്നാൻ സാമി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ആദ്യമായി പ്രതികരിച്ചത് തന്നെ. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ചും അദ്ദേഹം അപലപിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പോസ്റ്റർ പങ്കുവെച്ച് അദ്നാൻ സാമി ജയ് ഹിന്ദ് എന്നാണ് എഴുതിയത്. ഇതോടൊപ്പം അദ്ദേഹം ഒരു ത്രിവർണ ഇമോജിയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ വംശജനാണ്, കനേഡിയൻ പൗരനാണ് അദ്നാൻ സാമി. നമ്മുടെ തഹാവൂർ ഹുസൈൻ റാണയെ പോലെ തന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയിൽ ജനിച്ചാലും കാനഡ പൗരത്വം സ്വീകരിച്ചാലും പാകിസ്ഥാനിൽ ജനിച്ചാലും നമുക്ക് ഒരു നൈതികതയുണ്ട്. ശരിയും തെറ്റും വിവേചിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാകണം. പാകിസ്ഥാന്റെ അകത്ത് തന്നെ എത്രയോ ഇന്ത്യ ഫാൻസ് ഉണ്ട്, പക്ഷെ അവർ പ്രത്യക്ഷമായി പറയില്ല, തല പോകും. പക്ഷെ ഇന്ത്യക്കകത്ത് എത്രയോ പാകിസ്ഥാൻ ഫാൻസ് ഉണ്ട്, അവരത് തുറന്നു പറയും. കാരണം എന്താ? ഇന്ത്യ അവരോട് മൃദു സമീപനമേ സ്വീകരിക്കുന്നവർക്കറിയാം.
2001-ലാണ് ഈ അദ്നാൻ സാമി ഇന്ത്യയിലെത്തുന്നത്. എന്നിട്ട് പാകിസ്ഥാനിൽ വ്യോമസേനാ ഉദ്യോഗസ്ഥനും നയതന്ത്രജ്ഞനുമായിരുന്നു ഇദ്ദേഹത്തിന്റെ പിതാവ്. എന്നിട്ട് ജമ്മു കാശ്മീർ സ്വദേശിയാണ് ഇദ്ദേഹത്തിന്റെ മാതാവ്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലായിരുന്നു ഇദ്ദേഹം വളർന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മിക്സ്ഡ് കൾച്ചർ കിട്ടി. നിരവധി ഹിറ്റ് ഗാനങ്ങളിലൂടെ അദ്ദേഹം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. 15 വർഷത്തോളം ഇന്ത്യയിൽ കഴിഞ്ഞതിന് ശേഷം 2016-ലാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വം നൽകുന്നത്. ഇന്ത്യൻ പൗരത്വം നൽകി കഴിഞ്ഞപ്പോൾ ആ പൗരത്വത്തോട് അദ്ദേഹം കൂറ് കാണിക്കണമല്ലോ. ആ കൂറാണ് അദ്ദേഹം ആ കാണിക്കുന്നത്. തിരിച്ചടി കൊടുത്തതിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നുണ്ട്, ഒരു സംശയവുമില്ല. കാരണം ഈ 29 പേരെ കൊന്നിട്ട് പാക്കിസ്ഥാൻ പോയി സന്തോഷിക്കുമ്പോൾ നമ്മൾ ക്ഷമിച്ചും സഹിച്ചും അടുത്ത കരണം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മൂഞ്ചി നീട്ടിക്കൊണ്ട് നിന്നാൽ അവന്മാര് വന്ന് അടുത്തത് പണിഞ്ഞിട്ട് പോകും. ശത്രു എഴുന്നേക്കുന്നതിന് മുമ്പ് അടുത്ത അടി അടിക്കണം. അതെ, അത് തന്നെയാണ് ഇന്ത്യ ചെയ്തത്. ഇനിയും അടുത്തത് എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം. അതാണ് വേണ്ടത്. ഞാൻ ആ ഒരു ആശയക്കാരിയാണ് കേട്ടോ. എന്തായിരുന്നാലും പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകൾ ലോകത്തിന് തന്നെ കുപ്രസിദ്ധി ആർജിച്ചതാണല്ലോ. അവർ എന്തിനു വേണ്ടിയാണ് ഈ ഭീകരന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നത്? പാകിസ്ഥാൻ അവരെ കൊണ്ട് നേട്ടങ്ങളുണ്ട്. പാകിസ്ഥാൻ അവരെ കൊണ്ട് ശക്തമായ നേട്ടങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ തിരിച്ചടി, അതിന് മറുപടിയുമായി പാകിസ്ഥാൻ വന്നു. തീവ്രവാദ ക്യാമ്പുകൾ ഉണ്ട് എന്ന ആരോപണങ്ങളെ നിരസിക്കുന്നതായിട്ടാണ് പാകിസ്ഥാന്റെ സുരക്ഷാ സമിതി പറഞ്ഞത്. പിന്നെ എന്തോ ഉണ്ടാക്കാനായിരുന്നു ഈ ഭീകരന്മാര് ചത്തപ്പോൾ ഇവർ അനുശോചനം അറിയിക്കാൻ ചെന്നത്? ഔദ്യോഗിക ബഹുമതികളോടുകൂടി ഇവന്റെയൊക്കെ ശവം കല്ലറയിലേക്ക് ഇറക്കി വെക്കാൻ പോയത്, ഹൂറികൾക്ക് ഇവനെയൊക്കെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി പോയത് എന്തിന്റെ പേരിലായിരുന്നു? ഉന്നത ഉദ്യോഗസ്ഥർ. ഇന്ത്യ നടത്തിയ ഈ തിരിച്ചടി പ്രകോപനപരവും നീതീകരിക്കാനാകാത്തതുമാണ് എന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. പാകിസ്ഥാൻ എപ്പോഴെങ്കിലും ഇന്ത്യ തന്നത് നല്ല പണിയാണ് കേട്ടോ എന്ന് പറയുവോ? ശത്രുവിന്റെ പക്കൽ നിന്ന് അങ്ങനെ ഒരു പ്രതികരണം ഏതെങ്കിലും ഒരു രാജ്യം പ്രതീക്ഷിക്കുവോ? ഇല്ല. നിരപരാധികളായ സിവിലിയൻസിനെ ലക്ഷ്യം വെച്ചിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് പാകിസ്ഥാൻ. ഏത് സിവിലിയൻസ്? ഭീകരന്മാരാണോ നിങ്ങളുടെ സിവിലിയൻസ് ആണോ? പാകിസ്ഥാൻ പൗരന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നാശനഷ്ടമുണ്ടായത്രേ. അതിനുവേണ്ടി തന്നെയല്ലേ ചെയ്തത്? നിങ്ങളെ പട്ടുമെത്തയിൽ വിരിച്ച് കടത്തുന്നതിന് വേണ്ടിയൊന്നും അല്ലല്ലോ ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യയുടെ ആക്രമണം യുദ്ധപ്രവൃത്തിയാണ് ആണല്ലോ.
പാകിസ്ഥാന്റെ പരമാധികാരത്തിനുണ്ടായ നഗ്നമായ ലംഘനമാണ് ഇന്ത്യയുടെ ഭീകരവാദ ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണം എന്ന് പാകിസ്ഥാന്റെ സുരക്ഷാ സമിതി വിലയിരുത്തി. അല്ല, ഇങ്ങോട്ട് ചൊറിഞ്ഞപ്പോൾ അങ്ങോട്ടൊരു മാന്തൽ തന്നിട്ടില്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയല്ലാതായി മാറും. അന്താരാഷ്ട്ര നിയമത്തിലെ വ്യവസ്ഥകൾ ഇന്ത്യ ലംഘിച്ചു എന്നാണ് പാകിസ്ഥാൻ ആരോപണം ഉയർത്തിയത്. പഹൽഗാം ഭീകരാക്രമണം ഏത് അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ചിട്ടായിരുന്നു ഇവർ ചെയ്തത്? 29 ആളുകളെ കൊന്നത് എന്തിന്റെ പേരിലായിരുന്നു? ജാതി ചോദിച്ച്, മതം ചോദിച്ച്, ലിംഗം നോക്കി അവരെയൊക്കെ കൊന്നത് എന്തിന്റെ പേരിലായിരുന്നു? തുടർന്നുള്ള പ്രത്യാഘാതങ്ങളുടെ ഉത്തരവാദിത്വം ഇന്ത്യക്കാണെന്നും സുരക്ഷാ സമിതി വ്യക്തമാക്കി. അത് ഏറ്റെടുക്കാൻ തയ്യാറായതുകൊണ്ട് തന്നെയല്ലേ തിരിച്ചടിച്ചത്. അല്ലാതെ ഞങ്ങളാരും ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനോട് താണ് കേണ് വിലപിച്ച ചരിത്രമുണ്ടായിട്ടില്ല. പക്ഷെ 1971-ൽ ഇന്ത്യയോട് തോറ്റ് ആയുധം വെച്ച് കീഴടങ്ങിയ ചരിത്രം പാകിസ്ഥാനുണ്ട്. അങ്ങനെയാണ് ബംഗ്ലാദേശ് ജനിക്കുന്നത് പോലും. ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ സായുധ സേനയ്ക്ക് നിർദ്ദേശം നൽകിയെന്ന് പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. ഇതേ സായുധ സേന ഇന്ത്യക്കുണ്ടെന്ന് മോദിയും പറഞ്ഞു. ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കാൻ സജ്ജമായി നിൽക്കുക തന്നെയാണ്. പാക് അധീന കാശ്മീരിലെയും മറ്റും ഭീകരവാദ ക്യാമ്പുകളിലേക്ക് ഇന്ത്യ കനത്ത ആക്രമണം നടത്തി. ഇന്ത്യക്ക് ഒരു തിരിച്ചടിക്ക് 25 മിനിറ്റ് സമയം മതിയായിരുന്നു. വ്യോമസേനയും കരസേനയും നാവികസേനയും ഒരുമിച്ച് നിന്ന് ഒരു ഓപ്പറേഷൻ സിന്ദൂർ സക്സസ് ആക്കി കാണിച്ചു കൊടുത്തു. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ കേന്ദ്രങ്ങൾ തകർന്നപ്പോൾ പാകിസ്ഥാൻ നിലവിളിക്കുന്നു, എന്തിന്? അപ്പോൾ ഈ ഭീകരരെ വളർത്തിക്കൊണ്ടുവന്നത് ആരാണ്? നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ വേദനിക്കുന്നത് അതുകൊണ്ടാണ്. പാകിസ്ഥാൻ വേദനിക്കുന്നു, പാകിസ്ഥാൻ നിലവിളിക്കുന്നു. എന്തേ കാരണം? ഓ, 6-ാം നൂറ്റാണ്ടിന്റെ കിതാബ് തലയ്ക്ക് പിടിച്ചിട്ട് അതിനകത്ത് നിന്ന് കുത്തും കോമയും എന്താണ് എന്ന് മനസ്സിലാക്കി അതിന്റെ പിന്നാലെ പാഞ്ഞപ്പോൾ മാനവികത എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ആ VKB ഈ